BJPയെ ജയിപ്പിക്കാനുള്ള പരസ്യമാണ് ആ പരസ്യം. അവരെ കൊണ്ട് ജയിപ്പിക്കാൻ ഞങ്ങളെക്കൊണ്ട് വല്ലതും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുകയാണ്. മൂന്നാം സ്ഥാനത്തുള്ള LDF ആണ് BJP വിട്ട് കോൺഗ്രസ് പോയതിന് ഇപ്പോൾ നിലവിളി കൂട്ടുന്നത്. ഒരാൾ BJP വിട്ട് കോൺഗ്രസ് പോയതിന് ഇവരെന്തിനാ ഇത്ര നിലവിളി കൂട്ടുന്നത്? അപ്പോൾ അത് തെളിയിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ BJPക്ക് വേണ്ടി വർത്തമാനം പറയുകയാണ്. കമ്മ്യൂണലായിട്ട് ഡിവൈഡ് ചെയ്യുന്ന പരസ്യം, അതായത് 4 ന്യൂനപക്ഷ വോട്ട് കോൺഗ്രസ്സിന് കുറഞ്ഞു കിട്ടിയാൽ BJP ജയിച്ചോളും, BJPക്ക് അത് ഗുണം ചെയ്യും എന്ന ഒറ്റ കണക്ക് കൂട്ടലിലാണ് ആ പരസ്യം കൊടുത്തിരിക്കുന്നത്. അതായത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ നടത്തുന്ന പത്രത്തിൽ മാത്രം പരസ്യം കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് അതും കമ്മ്യൂണൽ പരസ്യം? അവരെ വോട്ടൊന്ന് ചിന്നിച്ചെതറി കിട്ടിയാൽ അവിടെ BJPക്കാണ് ഗുണം ചെയ്യുക. അതറിയാത്തവരൊന്നുമല്ലല്ലോ ഇടതുപക്ഷക്കാർ. അപ്പോൾ ആ ആംഗിൾ തന്നെയാണ് ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഡിവൈഡ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്, അത് ചർച്ചയാക്കാൻ വേണ്ടി പറയുന്നതാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ ഇവിടെ സമൂഹത്തിലൊരു വിഭാഗീയ പ്രശ്നം വന്നാൽ തന്നെക്കൊണ്ട് അത് കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്ന് തെളിയിച്ചുകൊണ്ട് മുനമ്പത്ത് അവിടെ പോയി അവിടെയുള്ള മഹാന്മാരായ പിതാക്കളുമായി അവിടെയുള്ള ബിഷപ്പ്മാരുമായി ഒക്കെ നേരിട്ട് ചർച്ച നടത്തി സമൂഹത്തിലൊരു ഛിദ്രത വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാണ്. അതുതന്നെയാണ് ശിഹാബ് തങ്ങൾ ബാബരി മസ്ജിദിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ ചെയ്തത്. യഥാർത്ഥത്തിൽ ശിഹാബ് തങ്ങൾ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ ആളില്ലാതെ തിരിച്ചുപോയി എന്നൊക്കെ പറയാം, അതൊക്കെ പിന്നെ ഇല്ലാത്ത കാര്യമാണ്. ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പറയട്ടെ, അന്ന് ധീരമായ സ്റ്റാൻഡ് എടുത്തു ഇന്ന് ഇപ്പോൾ ലോകം മുഴുവൻ പറയുന്നു. ബാബരി മസ്ജിദ് തകർന്നപ്പോൾ കേരളത്തിൽ സാമുദായിക സ്പർദ്ധ ഇല്ലാതിരിക്കാൻ വേണ്ടി ശിഹാബ് തങ്ങളെടുത്ത സ്റ്റാൻഡ് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതൊന്നല്ല, എത്ര പ്രാവശ്യം പാണക്കാട് തങ്ങന്മാരെടുത്തിട്ടുണ്ട്. അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ എനിക്കറിയാം, ഞാൻ നിങ്ങളുമായി വേണമെങ്കിൽ എൻ്റെ കയ്യിലുണ്ട് ആ ഫോട്ടോ ഷെയർ ചെയ്യാം. എൻ്റെ ചുമലിൽ ഇങ്ങനെ കൈ കുത്തിയിട്ടാണ് തങ്ങൾ അന്ന് ആ ക്ഷേത്രത്തിൻ്റെ പടവുകൾ കയറിയത് അതിരാവിലെ. എന്തിനായിരുന്നു? ക്ഷേത്രത്തിൻ്റെ വാതിൽ ആരോ രാത്രി തീയിട്ടു, അത് കത്തിപ്പടർന്നാൽ വലിയ പ്രശ്നമാവും എന്ന് കണ്ടിട്ട് തങ്ങൾ കാർ കൊടുത്ത് പുറപ്പെട്ട് ഞാനുണ്ടായിരുന്നു കൂടെ.
അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അന്നുണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവിടെ പോയി എത്ര, അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്, അത് ചരിത്രം രേഖപ്പെടുത്തിയല്ലേ. അതുപോലെ തന്നെയാണ് മുനമ്പത്ത് ഉള്ള പ്രശ്നത്തിൽ പ്രത്യാശയുടെ മുനമ്പിൽ കേരളം എന്നാണ് നിങ്ങൾ വാർത്താ മാധ്യമങ്ങളൊക്കെ അതിനെ വിശേഷിപ്പിച്ചത്. എന്താ പ്രത്യാശ? സാമുദായികമായി ഒരു ചേരിതിരിവ് കേരളത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള വലിയൊരു നീക്കം സാദിഖലി ശിഹാബ് തങ്ങൾ നടത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് സാദിഖ് അലി തങ്ങൾക്കെതിരെ എന്തുകൊണ്ട് ഒരു പ്രശ്നം ഉന്നയിച്ചുകൂടാ എന്നാണ് താങ്കൾ ചോദിക്കുന്നത്.
അതെ, അതാണ് സാദിഖലി ശിഹാബ് തങ്ങൾ കേരളത്തിൽ ഇപ്പം കറൻ്റായി കേരള ഗവൺമെൻറ് പരാജയപ്പെട്ട ഒരു സ്ഥലത്ത് മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാദിഖലി ശിഹാബ് തങ്ങൾ നടത്തിയ നീക്കം അത് ചർച്ച ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ നോൺ ഇഷ്യൂ ജമാഅത്തെ ഇസ്ലാമിക്ക് സപ്പോർട്ട്. ഇത് എന്ത് സപ്പോർട്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് സപ്പോർട്ട്? പൊന്നാനി സ്റ്റേജ് നമുക്ക് ഓർമ്മയില്ലേ, പണ്ട് ലീഗിനെതിരായി ഈട്ടിക്കെതിരായിട്ട് പൊന്നാനി സ്റ്റേജിൽ, അതേപോലെ എത്ര പ്രാവശ്യമാണ് ഇവർ ഒരേ സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഒന്നിച്ച് പിന്നെ മത്സരിച്ചിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി പഴയ കാലങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ കൂടെ, അവരുടെ കൂടെ തന്നെ ആയിരുന്നില്ലേ. ഈ പറഞ്ഞ ഒറ്റപ്പാലത്ത് പിന്നെ മുഖ്യമന്ത്രി പറയുന്ന ആ കാലത്തൊക്കെ അവരുടെ കൂടെ മുമ്പിലാണ്, അവർക്ക് വേണ്ടി വർക്ക് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ അവരോട് സഖ്യമില്ല, അല്ലെങ്കിൽ അവരോട് അഭിപ്രായ വ്യത്യാസമായി. കാരണം എന്താ, അവരിങ്ങനത്തെ സ്റ്റാൻഡ് എടുക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്നല്ല പലരും എതിർക്കും. അങ്ങനെ ഇപ്പോൾ അവർക്ക് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഇടയിൽ ഇങ്ങനൊരു വർത്തമാനം ജമാഅത്തെ ഇസ്ലാമിയെ പറഞ്ഞ് അവിടെ ഒരു പിന്നെ അവരെ ഉപയോഗിച്ച് ഒരു കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കണം, അതിനു വേണ്ടി പറയുകയാണ്. അല്ലെങ്കിൽ സാദിഖലി ശിഹാബങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമാണ് അവരൊരു സ്റ്റാൻഡ് എടുക്കണേന്? UDF UDF ആണ്, UDFിലെ ഘടകകക്ഷിയൊന്നുമല്ലല്ലോ, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ. അപ്പോൾ അത് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ മുനമ്പം, ആ പ്രത്യാശയുടെ മുനമ്പിലേക്ക് എന്നും പറഞ്ഞ് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളൊക്കെ വലിയ ഹൈലൈറ്റായിട്ട് കൊണ്ടുവന്ന ആ ദിവസമാണ് വീണ്ടും മുഖ്യമന്ത്രി ഇത് പറഞ്ഞ് ചർച്ച വഴിതിരിച്ചു വിടാൻ നോക്കുന്നത്. അതും അവിടെ പത്രപരസ്യമൊക്കെ ഒരേ സംഗതിയാണ്. ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ ഉദ്ദേശിച്ചിട്ട് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ ടാർഗറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന BJPക്ക് സഹായകരമായ ഒരു പോളറൈസേഷൻ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ചർച്ച വഴിതിരിച്ച് വിടാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.